ആർക്കും നമ്മളോട് ദയ തോന്നാത്തൊരു കാലം. നിന്നെ കുളിപ്പിച്ചില്ല, പൊക്കിൾക്കൊടി മുറിച്ചിരുന്നില്ല, നിന്നെ ഉപ്പ് പുരട്ടിയിരുന്നില്ല, നീ നിന്നെ അബാൻഡൺ ചെയ്തിരിക്കണം വിജന പ്രദേശത്ത്. ആരും സഹായിക്കാനില്ലാതെ വരത്തില്ല നമുക്ക്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ ഫോൺ പോലും എടുക്കാത്ത സമയമില്ലേ, അതാണ് ഈ ഒരു ടൈം കടന്ന് ദൈവം നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ഉടമ്പടി എടുക്കണത്, നമ്മളെടുക്കണത്. പക്ഷേ ദൈവം അപ്പോഴും അത് സ്ഥിരീകരിക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. കടന്നു പോകുമ്പോൾ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ ദൈവം പറഞ്ഞിരിക്കണേ?
ഞാൻ നിന്റെ അടുക്കലൂടെ
പറഞ്ഞു, ഞാൻ നിന്റെ അടുക്കലൂടെ
കടന്നു പോയപ്പോൾ
ഈ സിറ്റുവേഷനിൽ പൊക്കിൾക്കൊടി മുറിക്കാത്ത ആളില്ലാത്തപ്പോൾ, ഉപ്പ് പുരട്ടാൻ ആളില്ലാത്തപ്പോൾ, പിള്ളക്കച്ച പൊതിയാക്കാൻ ആളില്ലാത്തപ്പോൾ, ഈ സിറ്റുവേഷനിൽ നിനക്കാരുമില്ലാത്തപ്പോൾ ഞാൻ നിന്റെ അടുത്തുകൂടി കടന്നുപോയി. പറ.
നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ട്,
നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ട് നിന്നോട് പറഞ്ഞു,
നിന്നോട് പറഞ്ഞു, ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക,
ജീവിക്കുക,
ചെടി പോലെ വളരുക.
വല്ലാത്തൊരു ആശീർവാദമാണ്. അതായത് ദൈവം നമുക്ക് ആദ്യകാലങ്ങളിൽ നൽകുന്നത് ഈ ആശീർവാദമാണ്. സർവൈവ് ചെയ്യാൻ പറയും. ഞാൻ നിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ട്, നിന്നെ കഴുകാൻ കൊത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊള്ളാം, പക്ഷെ നീ തന്നെ സർവൈവ് ചെയ്ത് വരണം. എങ്ങനെ സർവൈവ് ചെയ്ത് വരണം? ആസന്നമായതിനെ നീ നിൻ്റെ ഉള്ളിൽ അവശേഷിക്കുന്നതിനെ നീ ഉജ്ജീവിപ്പിക്കണം. വെളിപാട് 3:2 അനുസരിച്ച് കൊണ്ട് അല്ലെ അവശേഷിച്ച് നീ ആസന്ന, നീ തന്നെ സർവൈവ് ചെയ്യണം. എപ്പോഴും ദൈവം നമുക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് എന്തെങ്കിലും സംഭവിച്ച് നമുക്ക് ഇടർവായി കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ പള്ളിപ്പോക്ക് മുടക്കി, കുടുംബ പ്രാർത്ഥന മുടക്കി, എല്ലാം മുടക്കി, എന്തോ ഉടമ്പടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഇരിക്കണം അങ്ങനെ കിട ഇരുന്ന് മുടിഞ്ഞു പോകുകയുള്ളൂ. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ദൈവം എന്താ പറയണത്? നിന്നിൽ ഞാൻ കടന്നു പോവുകയാണ്, ഞാൻ നിന്നെ ബ്ലസ് ചെയ്തിട്ടുണ്ട്, നീ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ നിനക്ക് കാവലുണ്ട്. പക്ഷെ നീ എന്ത് ചെയ്യണം? നിന്നിൽ ആസന്ന മരണമായിരിക്കുന്നതിനെ വിശ്വസ്തതയാകാം, വിശ്വാസമാകാം, ഉടമ്പടി പ്രവർത്തികളാകാം. അതെന്ത് ചെയ്യണം? അത് നീ തന്നെ സ്വന്തമായിട്ട് സെൽഫ് സർവൈവ് ചെയ്യണമെന്നാണ്. മനസ്സിലായില്ലേ? ആരും കൊണ്ടുവന്ന് ചോറോ ഉരുള വായി വെച്ച് തരത്തില്ലെന്നാണ് പറയണത്. നീ തന്നെ അത് ചെയ്യണം. It is our risk. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്താ? നീ തന്നെ അത് സർവൈവ് ചെയ്യണം. നീ അതായത് ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ് നിനക്ക് തരും. ആ സംരക്ഷണത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്ങാണ്. എന്താ ദൈവം എന്താ പറയണത്? വളരുക. ദൈവം വളരാൻ പറഞ്ഞാൽ പിന്നെ ആർക്കും തളർത്താൻ പറ്റത്തില്ല. അതാ പ്രശ്നം. ദൈവത്തിൻ്റെ ആശീർവാദത്തിൻ്റെ ഗുണമതാണ്. വളരുക എന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ തളർത്താൻ പറ്റത്തില്ല. വളരുക എന്താണ്? വയലിലെ ചെടി പോലെ വളരാൻ, ജീവിക്കുക. വയലിലെ ചെടിയാണ്. വയലിലെ ചെടി തന്നെ ആർക്കും കൊണ്ട് മരുന്നടിച്ച് കൊടുക്കത്തില്ല, ആരും കൊണ്ടുപോയി വളമിട്ട് കൊടുക്കത്തില്ല, ആരും അതിൻ്റെ ചുറ്റുവട്ടത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കത്തില്ല. ഒരു പരിചരണവുമില്ല. ആദ്യം ഒരു പരിചരണവുമില്ല, ബന്ധുക്കളില്ല, സ്വന്തപ്പെട്ടവരില്ല. അവിടെ നല്ല വാക്കുകളില്ലാതെ നീ വളരണം ദൈവം ആഗ്രഹിക്കുന്നു. എന്താണ് അത്? ദൈവത്തിൻ്റെ പൈതലായി നിരൂപപ്പെട്ട് വരുന്നതിൻ്റെ സൂചനയാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പം നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിന് ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു അനുഭവ പരിച്ഛേദമാണിത്. ശരിക്കും ഈ സിറ്റുവേഷനിലൂടെ എല്ലാം വിശ്വസ്തനായ സത്യസന്ധനായ സത്യസന്ധയായ ഉടമ്പടി ദൈവ പൈതൽ കടന്നു പോകും. കാര്യം എന്താണ്? ദൈവം നമുക്കൊരു ആശീർവാദം നൽകുകയാണ്. ദൈവം ആശീർവാദം നൽകിയാൽ എന്ത് സംഭവിക്കും? ജീവിക്കുക. എന്താ പറയുക? ജീവിക്കുക എന്ന് വെച്ചതിൻ്റെ അർത്ഥം നിന്നെ ആരും കൊല്ലുകയില്ലെന്ന്. മനസ്സിലായില്ലേ? കടമോ രോഗമോ നിന്നെ കൊല്ലത്തില്ല. കാര്യം എന്താണ്? ജീവിക്കാനുള്ള ആശീർവാദം ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, കർത്താവേ.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ,
സാഗരമേ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഇതാണ് ഉടമ്പടി ഒന്നാം ഘട്ടം എന്ന് പറയണത്. എന്താണ് ഉടമ്പടി ഒന്നാം ഘട്ടം? Ezekiel 16:4. എന്താണ്? ജീവിക്കുക. കടമായാലും രോഗമായാലും ജീവിക്കുക. എന്താണ്? വയലിലെ ചെടി പോലെ വളരുക. ആരുടെയും പരിചരണം പ്രതീക്ഷിക്കാതെ എൻ്റെ മാത്രം ആശീർവാദത്തിന്റെ തണലിൽ നീ വളരുക. ദൈവവേദനെ കൈയടിക്കട്ടെ.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
സാഗരമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Ezekiel 16-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. ഇവയിലൊന്നെങ്കിലും ചെയ്യാൻ ആർക്കും ദയ തോന്നിയില്ല.
ആർക്കും നമ്മുടെ ദയ തോന്നാത്തൊരു കാലം എന്നുവെച്ചാൽ ദൈവത്തിന് മാത്രം ദയ തോന്നുന്ന ഒരു കാലത്തിലൂടെയാണ് ചിലപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്.
ജനിച്ച ദിവസം തന്നെ നീ വെറുക്കപ്പെടുകയും.
ജനിച്ച ദിവസം തന്നെ ഓ എൻ്റെ അമ്മേ, നോക്കിയാ ഇത് കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, വെറുക്കപ്പെടും ചിലപ്പോൾ ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, കൂട്ടുപണിക്കാർ, അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലുള്ളവർ. വെറുപ്പിൻ്റെ ഒരു കാലം ഉണ്ടാകും. വെറുപ്പിൻ്റെ കാലം ഉണ്ടാകുമ്പോൾ തിരിച്ച് വെറുത്തോണ്ട് നീ ഉടമ്പടിയുടെ ബ്രേക്ക് ചെയ്യരുത്. തിരിച്ച് വെറുക്ക, അതായത് ഉടമ്പടി എന്ന് പറയണത് ദൈവവുമായിട്ട് ചെയ്തിരിക്കണ ഒരു ബന്ധമാണ്. അതിൻ്റെ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ലവ് ഓഫ് ഗോഡാണ്. ദൈവ സ്നേഹത്തിനെ ഇപ്പം നിന്നെ വെറുക്കാം. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം ഈശോയെ യൂദാസ് വരുന്നത് വന്ന് മുത്തണില്ലേ? ഈശോയെ ഗെത്സെമനയിൽ യൂദാസ് വന്നിട്ട് ഈശോയെ ചുംബിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ അറിയാം ഇവൻ ചുംബിച്ച് കാണിച്ചു കൊടുക്കണമെന്നറിയാം. കാര്യം യോഹന്നാനും ഈശോയും ഏതാണ്ട് ഒരേ ലക്ഷണമായത് കാരണം പ്രധാന പുരോഹിതന്മാർക്കും പട്ടാളക്കാർക്കും അറിയാൻ പാടില്ലാത്ത ആളറിയാൻ പാടില്ലാത്ത കാരണം ആളെ ചൂണ്ടിക്കാണിക്കണ പകരം ചുംബിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അത്രയും നിഷ്ഠൂര കഠോര പ്രവർത്തനമാണ് ഇവൻ ചെയ്യണത്. പക്ഷേ ഈശോയുടെ വിശുദ്ധിയെ, ഈശോയുടെ ദൈവസ്നേഹത്തെ അതിന് മങ്ങലേൽപ്പിക്കാൻ ഈ യൂദാസിൻ്റെ ഈ കാപട്യത്തിന്, ഈ കാലൻ്റെ കാപട്യത്തിന് പറ്റണില്ല. ഈശോ എന്താ പറയണത്? ഈശോ എന്താ യൂദാസിനെ ആ സമയത്ത് വിളിക്കണത്? സ്നേഹിത. Take the word of God.
മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 49-ാമത്തെ വാക്യം.
അവൻ പെട്ടെന്ന് യേശുവിന്റെ അടുത്ത് ചെന്ന്
പറഞ്ഞ്, അവൻ പെട്ടെന്ന്
അവൻ പെട്ടെന്ന് യേശുവിന്റെ അടുത്ത് ചെന്ന് ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു.
യേശുവിന്റെ അടുത്ത് ചെന്ന് ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. യേശു അവനോട് ചോദിച്ചു, സ്നേഹിത.
യേശു അവനോട് ചോദിച്ചു, സ്നേഹിത.
ഇതാണ് സാധനം കണ്ടാ. യേശു ഈ കാലനോട് ചോദിക്കുകയാണേ. യേശു അവനോട് ചോദിച്ചു, എന്താണ് പറയണത്? എടാ കാലമാടാ, നീ എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ എന്നാണ് ചോദിച്ചത്. അല്ല, സ്നേഹിത. പക്ഷേ ഇതാണ് ട്രാൻസ്ഫിഗറേഷൻ, ഈശോയുടെ മെറ്റമോർഫിയ എന്ന് പറയും. കർത്താവ് താബോർ മലയിൽ സംഭവിച്ചതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഇവിടെ നടക്കുന്നത്. ഉടമ്പടി ഇരിക്കുന്നവർ ഒരു താബോറിലേക്കുള്ള യാത്രയിലാണ്. അവരുടെ മനുഷ്യത്വത്തിൻ്റെ അകത്ത് ഇങ്ങനെ മെറ്റമോർഫിയ സംഭവിക്കും, ഒരു രൂപാന്തരീകരണം. തന്നെ കൊല്ലാൻ വേണ്ടി വേണ്ട കാലിനെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് വിശുദ്ധിയുടെ കൊടിമുറി കയറുന്ന കർത്താവിൻ്റെ തനി താബോറാണിത്. രൂപാന്തരീകരണം സംഭവിക്കുന്നത് എന്താണ്? എന്താ കാര്യത്തിൽ വിശുദ്ധിയാണ് ഇവിടെ വരുന്നത്. കാര്യം ഹെബ്രായ ലേഖനം എടുത്ത് വിദ്വേഷത്തിൻ്റെ വേര്, ഹെബ്രായർ 12:15.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 15-ാമത്തെ തിരുവചനം. ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ.
കണ്ടാ, ഈശോ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് അവിടെ. യൂദാസ് ചുംബിക്കുമ്പോഴും തൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഈശോ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് നിങ്ങളും ശ്രദ്ധിക്കണം, ഞാനും ശ്രദ്ധിക്കണം. യൂദാസും പിലാത്തോസും ഒക്കെ നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ടാകും. പക്ഷേ ദൈവം ശ്രദ്ധിക്കണത് എന്താണ്? കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. അപ്പോൾ അതാണ് ഹെബ്രായർ 12:15.
15.
അത് വായിച്ചേ.
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ
പറഞ്ഞേ, ദൈവകൃപ ആർക്കും
നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ.
ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ.
വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
ഈശോ സൂക്ഷിക്കുകയാണ് വിദ്വേഷം. കാര്യം ഇവനോട് ആൾക്കാരും വിദ്വേഷം തോന്നുമില്ല. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളുടെ അതിർത്തി തർക്കമുള്ള ആൾക്കാരുണ്ടാകും, നിങ്ങളുടെ പ്രൊമോഷൻ പിടിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാകും, അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാകും, നിങ്ങളുടെ ഈ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കാൻ ശ്രദ്ധിക്കുവേൻ. പിന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. ഇത്തരം കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ പോകുമ്പോൾ ഒരു താബോർ നമ്മളിൽ സംഭവിക്കുകയാണ്. എന്താണ്? ഒരു രൂപാന്തരീകരണം. ആ രൂപാന്തരീകരണം സംഭവിക്കണമെങ്കിൽ ഇതുപോലുള്ള ഏജൻറ്റുകൾ ഉണ്ടാകണം. യൂദാസ്, പീലാത്തോസ്, അങ്ങനെ കുറേ ഏജൻറ്റുകളില്ലേ? അവരെ നമ്മുടെ ശത്രുക്കളെ കൃപയുടെ ഏജൻറ്റായിട്ട് കണ്ടാൽ മതി. മനസ്സിലായി? Your enemies and opposite counterpart are only the promoters and agents of your grace. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
ശ്രുതികട hallelujah.
യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ ദൈവപൈതലെ, ഉടമ്പടിയുടെ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്? അത് ക്രിസ്തുവാണ്. ഈ ക്രിസ്തുവിനെ ഈ ഉടമ്പടിയിലൂടെ കണ്ടെത്താൻ കഴിഞ്ഞാൽ ഉടമ്പടി പൂർണ്ണമായി. അത് നിത്യത വരെയാണ് അതിൻ്റെ നിയോഗഫലങ്ങൾ നിലനിൽക്കുന്നത്. അതെന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തന്നെ നോക്കിയേ, ഇപ്പോൾ യൂദാസിനെയും കവർ ചെയ്ത് ഈശോ വളർന്നിരിക്കുകയാണ്. അവൻ വിദ്വേഷത്തിൻ്റെ വേര് വളരാൻ അനുവദിച്ചില്ല, ആ വിശുദ്ധി നഷ്ടപ്പെടാൻ അനുവദിച്ചില്ല. അവനെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് വീണ്ടും ഈശോ താബോറിലെ രൂപാന്തരപ്പെട്ടതുപോലെ ഇവിടെ പ്രായോഗികമായ ഒരു താബോറ, പ്രാക്ടിക്കൽ താബോറാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാൽവരി എന്ന് പറയണത്. മറ്റതിനെ ആശയപരമായ താബോറാണ്. നമുക്ക് ദൃശ്യവൽക്കരിച്ചു, പക്ഷേ അത് പ്രയോഗവൽക്കരിക്കണതും ടാഞ്ചിബിൾ ആക്കണതുമെല്ലാം ഈ കാൽവരിയിലെ താബോറിലാണ്. കാൽവരിയിലെ ഈശോ ട്രാൻസ്ഫിഗറേഷൻ വല്ലാണ്ടങ്ങോട്ട് മാറുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനം ഈശോ ക്രൂശിക്കപ്പെട്ടു മരണത്തിൻ്റെ അവസാന നിമിഷം ഈശോ ചെയ്യുന്ന ലാസ്റ്റ് ചെയ്തുണ്ട് എന്ത് പറയും? ഈ കൂടെ തന്നെ കൊല്ലാൻ വേണ്ടി കൂട്ടു നിന്നവരെ കൂടി സ്വർഗത്തിലേക്ക് തൻ്റെ കൂടെ കൊണ്ടുപോകാനുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്ന ഈശോ. That is Christ. അതാണ് ക്രിസ്തു. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് വളരെ തന്ത്രപരമായിട്ട് പഠിച്ചെടുക്കേണ്ട ഒരു പാഠമാണ്. ക്രിസ്തു ഒരു ഉടമ്പടിയിലൂടെ പോവുകയാണ്. ഉടമ്പടിയുടെ വിശ്വസ്തത ബ്രേക്ക് ചെയ്യാൻ ഒത്തിരിയേറെ അവസരങ്ങൾ വന്നിട്ട് അതിനെയൊക്കെ കവർ ചെയ്തുകൊണ്ട് ഈശോ കുരിശിൽ നിൽക്കുമ്പോൾ പിതാവിൻ്റെ തിരുമനസ്സിനോട് വിശ്വസ്തത പാലിച്ചുകൊണ്ട് ഉടമ്പടിയുടെ അവസാനത്തെ നിയോഗം നിറവേറ്റാൻ വേണ്ടി വിനാഴിക മാത്രം ബാക്കി നിൽക്കുമ്പോഴേ യേശുവിൻ്റെ മനസ്സിൽ വരണ എന്താണെന്നറിയാവോ? രണ്ട് കള്ളന്മാർ മാത്രമല്ലേ ഇവിടെ ഉള്ളു, ബാക്കിയെല്ലാം അമ്മയും അപ്പോസ്തലന്മാരും ഒഴിച്ച് ബാക്കിയെല്ലാം കള്ളന്മാരാണ്. എന്താ കാര്യം? പക്ഷേ ഇവർക്ക് വേണ്ടി കൂടിയല്ല ഈശോ മരിച്ചത്. അല്ല, ഇവരെ ഒഴിവാക്കിയിട്ടല്ല ഈശോ മരിച്ചത്. ഇവരുടെ കൂടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈശോ മരിച്ചത്. അതുകൊണ്ട് ഈശോ കരയും ശരിക്കും. അവൻ ജെറുസലേം പട്ടണത്തിൽ കരഞ്ഞതുപോലെയാണ് കുരിശിൽ കിടന്ന് കരയണത്. ജെറുസലേം പട്ടണത്തിൽ കരഞ്ഞത്, ഇനി എനിക്ക് ഭൂമിയിലൊരു മനുഷ്യാവതാരമില്ലല്ലോ അപ്പാ, ഇവർ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ ഞാനിത്തരം കഷ്ടപ്പെട്ടത് വെറുതെ ആകുമല്ലോ അപ്പാന്ന്. ആ ഒരു കരച്ചിൽ നീണ്ടു പോണതാണ് കുരിശിലെ അപ്പാ എന്ന് വിളിച്ച് കരയാം. എന്താ കാര്യം?
ഇവിടെ കൂടെ നിൽക്കുന്നവരെല്ലാവരും ഈശോയുടെ ഒരു മനസ്സുണ്ട്. എന്താണ്? എന്നിൽ വിശ്വസിക്കുന്ന നിങ്ങളും എൻ്റെ കൂടെ പിതാവിൻ്റെ കൂടെ 12 ഗോത്രങ്ങളെ ഭരിക്കുമെന്ന് അപ്പോസ്തലന്മാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അപ്പോസ്തലന്മാർ മാത്രമല്ല, ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും തൻ്റെ കൂടെ സ്വർഗസ്ഥമാകണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഈശോ ഇത്രയും കാലമെല്ലാം ജോലി ചെയ്തത്, പിതാവിൻ്റെ ജോലി ചെയ്തത്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പിലാത്തോസിനെ കൊണ്ട് എത്തിക്കരുത്, ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് യൂദാസിനെ കൊണ്ട് എത്തിക്കരുത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം ചെയ്യാനുള്ള അവസരങ്ങൾ അവർക്ക് കൊടുത്താൽ അവർ പാപം ചെയ്യും. എന്നാലും അവസരം കൊടുത്താലും പാപം ചെയ്യാത്ത മനുഷ്യരായി വിശുദ്ധിയിൽ അവരെ വിശുദ്ധിയുടെ കൊടുമുടി കയറാൻ അവരെ അഭിഷേകം ചെയ്യണമേ അപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ റൈറ്റ് ഓഫ് ചെയ്യാനുള്ള സാധ്യത നോക്കും ഈശോ. പിലാത്തോസിൻ്റെ പാപങ്ങൾ, ശതാധിപൻ്റെ പാപങ്ങൾ, പട്ടാളക്കാരുടെ പാപങ്ങൾ, തന്നെ കല്ലെറിയുന്നവരുടെയും തുപ്പിയവരുടെയും പാപങ്ങൾ എല്ലാം പിതാവിനെ കൊണ്ട് മറപ്പിക്കാൻ വേണ്ടി അപ്പാ അത് മറന്ന് കളയണമെന്ന് പറയും. അപ്പാ അത് ഓർക്കരുതേ അപ്പാ എന്ന് പറയും. അതാണ് ഈശോ അവസാനം പറയുന്നത്. അതാണ് ഈശോയുടെ ഉയർച്ച. വിശുദ്ധിയിലേക്ക് ഇങ്ങനെ ഉടമ്പടിയിൽ ഉയർന്നുയർന്ന് വരുന്ന ഈശോയെ നമുക്ക് കാണാം. ഈ വിശുദ്ധിയിലേക്ക് ഉയരുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രൂപാന്തരീകരണം. ഈശോ ദൈവത്വത്തിലേക്ക്, ദൈവത്തിൻ്റെ പൂർണ്ണതയിലേക്ക് മനുഷ്യത്തിൽ നിലനിൽക്കുമ്പോൾ തന്നെ ഉയർന്നു വരുന്ന ഈശോ ദൈവത്തിൻ്റെ പൂർണ്ണത കാണിക്കുകയാണ്. കുരിശിൽ കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah. യേശുവേ.
യേശുവേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്.
അതുകൊണ്ടാണ് ഈശോ പറയണത്, പിതാവേ, എൻ്റെ അവസാനം ലൂക്കാ 23:34.
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു,
യേശു പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല.
പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല.
അവസാനത്തെ രൂപാന്തരീകരണമാണിത്. ഇതിനേക്കാൾ വലിയ ഒരു മനുഷ്യന് ദൈവത്തിലേക്കുള്ള ആ ലിങ്കിൻ്റെ ലാസ്റ്റ് പോയിന്റ് വന്ന് നിൽക്കുകയാണ്. എന്താണ്? തന്നെ കുത്തി മുറിവേൽപ്പിച്ച് തന്നെ ഒരു കുരവ് ചോരയാക്കി ചോരക്കട്ടിയാക്കി മാറ്റിയ വ്യക്തികളോട് ആ സ്പോട്ടിൽ അവിടെ കൂടെ ആത്മരക്ഷയ്ക്ക് ഗ്യാരണ്ടി കൊടുത്തുകൊണ്ടാണ് ഈശോ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ ചക്രവർത്തിയായി കുരിശാകുന്ന സിംഹാസനത്തിൽ അവൻ ആധിപത്യം നൽകും. അതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഈ ഈശോയാണ് അധികാരിയായിട്ട് വീണ്ടും വരുന്നത് നമ്മളെ വിധിക്കാൻ. അതായത് ക്രിസ്തുവിലേക്കുള്ളൊരു വളർച്ചയാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ആത്മീയ ലക്ഷ്യമെന്ന് പറയുന്നത്. ഞാൻ ഇത് ഇങ്ങനെ പറയാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ വിഷയങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ വെക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഫേസാണ്. സെക്കൻഡ് ഫേസിൽ വീണ്ടും നമ്മുടെ അവസ്ഥ, ദാരുണമായ അവസ്ഥയുടെ അരികിൽ കൂടി ദൈവം കടന്നു പോകുന്നുണ്ട്. സെക്കൻഡ് ഫേസിൽ ഉടമ്പടിയുടെ ടേക്ക് the word about Ezekiel 16:5-6 വായിച്ചോളൂ.
hallelujah. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ.
ഇവയിലൊന്നെങ്കിലും ചെയ്യാൻ ആർക്കും ദയ തോന്നിയില്ല. ജനിച്ച ദിവസം തന്നെ നീ വെറുക്കപ്പെടുകയും വെളിംപ്രദേശത്ത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു.
അതായത് ഉടമ്പടി കാലത്ത് നമുക്കുണ്ടാകുന്ന മനുഷ്യാവസ്ഥകളുടെ ഒരു പരിച്ഛേദമാണ്. ഓക്കെ,
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ
രണ്ടാമത്തെ വരവാണ്. ദൈവം വീണ്ടും വരുന്നു. ദൈവം നമ്മെ വിടത്തില്ലല്ലോ. ഞാൻ നിന്റെ അടുത്ത് കൂടി കടന്നുപോയി.
നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ട് നിന്നോട് പറഞ്ഞു, ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക. നീ വളർന്ന് പൂർണ്ണ യൗവനം പ്രാപിച്ചു.
6 മുതലുള്ള വചനങ്ങളാണ് കണ്ട രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. നീ വളർന്നു. എന്താണ്? ദൈവത്തിൻ്റെ ആശീർവാദമാണ്. ഉടമ്പടിയിൽ വളർച്ച ഉണ്ടാകും തീർച്ചയായിട്ടും. നിങ്ങളുടെ ഭൗതിക ആത്മീയ മേഖലയിൽ എന്തുണ്ടാകും? വളർച്ച ഉണ്ടാകും. എന്താ കാര്യം? ദൈവമാണ് ഉടമ്പടിയുടെ അറ്റത്ത് നിൽക്കുന്ന ആള്. ഇത് ബയലാട്രൽ എഗ്രിമെൻ്റാണ്, ഉഭയകക്ഷിയാണ്. ഒരു കക്ഷി മാത്രമാണ് നീ, ഒരു കക്ഷി നിൻ്റെ ദൈവമാണ്. അതുകൊണ്ട് എന്താണ്? നിനക്ക് ജോലിയിലായാലും വീട്ടിലായാലും ആത്മീയമായാലും സാമ്പത്തികമായാലും കൃപയിലായാലും വളർച്ച ഉണ്ടാകും. കാര്യം എന്താണ്? You are under a blessing. വളരുക. എസെക്കിയേൽ 16:7 വായിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൻ്റെ ദൈവത്തിൻ്റെ വരവ്. ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലായിട്ട് കാണുമ്പോൾ നമുക്ക് എടുക്കാം ഈ ഘട്ടത്തെ. എന്താണ്? നീ വളർന്നു,
പൂർണ്ണ യൗവനം പ്രാപിച്ചു.
പൂർണ്ണ ആത്മീയമായാലും ഭൗതികമായാലും പൂർണ്ണ യൗവനം പ്രാപിച്ചു.
നിന്റെ മാറിടം വളർന്നു, മുടി തഴച്ചു, എങ്കിലും നീ നഗ്നയും അനാവൃതയുമായിരുന്നു.
നിന്റെ മാറിടം വളർന്നു, മുടി തഴച്ചു, എങ്കിലും നീ നഗ്നയും അനാവൃതയും. അപ്പം നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയാലും കുറച്ച് പരാധീനതകൾ നമുക്ക് നിലനിൽക്കും. അപ്പം രണ്ടാം ഘട്ടം കൊണ്ട് ഇതിലാക്കാൻ നിർത്തിക്കളയല്ലോ. ദൈവം ഇതിന് ആത്മീയ വളർച്ചയായിട്ടാണ് കാണുന്നത്. നമ്മളിതൊരു ഭൗതിക വളർച്ചയായിട്ടാണ് എടുക്കണത്. അതാണ് കുഴപ്പം വന്നിരിക്കണത്. അതിന് ദൈവത്തിന് അത് നിസ്സാരമാണ്. ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? ഇത് ആത്മീയ വളർച്ചയായിട്ടാണ് കണ്ടത്. ക്രിസ്തു കുരിശിൽ വളർന്ന് ദൈവത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തി മനുഷ്യത്വം അവന് മരിച്ചത് വരെ, അന്ന് ട്രാൻസ്ഫിഗറേഷൻ സംഭവിക്കുന്നവരെ എന്താണ് വരെ നമ്മളിൽ ഒരു ട്രാൻസ്ഫിഗറേഷൻ സംഭവിക്കുന്നതിന് വേണ്ടി ദൈവം പല ഘട്ടങ്ങൾ നിശ്ചയിച്ച പോലെയാണ് ഇത് വായിച്ചു വരുന്നത്. എന്താണ് വായിച്ച്? 8 വായിച്ച്.
ഞാൻ വീണ്ടും നിന്റെ അടുക്കൽ,
മൂന്നാമത്തെ പ്രാവശ്യമാണ് കടന്നു പോണത്. ഉടമ്പടിയിലെ മൂന്നാമത്തെ പ്രാവശ്യത്തെ വരവാണ്. ഞാൻ വീണ്ടും യൗവനയുക്തയായി, പക്ഷെ നിന്നെ തിരക്കാനും കല്യാണം കഴിക്കാനും കല്യാണം കഴിപ്പിക്കാനും ആർക്കും ആരുമില്ലായിരുന്നു. അപ്പം ഞാൻ നിന്റെ മൂന്നാം പ്രാവശ്യം നിന്റെ അടുത്തുകൂടി കടന്നുപോയി.
നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ നിന്നെ നോക്കി, നിനക്ക് വിവാഹപ്രായമായെന്ന് ഞാൻ മനസ്സിലാക്കി.
നിന്നെ നോക്കി, നിനക്ക് വിവാഹപ്രായം വെച്ചാൽ ഉടമ്പടിക്ക് കാലമായി. അപ്പോഴാണ് ദൈവം ഉടമ്പടി ചെയ്യണം. നമ്മളാണിപ്പോൾ ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവം ഈ ഉടമ്പടി ഏറ്റെടുക്കുന്നത് മൂന്നാം ഘട്ടത്തിലാണ്. കാര്യം ഇത് കൃത്യമാകാതെ ദൈവം ഉടമ്പടി ഏറ്റെടുക്കത്തില്ലല്ലോ. അപ്പം എല്ലാം കൊണ്ടുവന്ന് എന്ത് ആടെ പ്രസവിക്കണം, പശുവിനെ വിൽക്കണം, അതൊക്കെ പറഞ്ഞുകൊണ്ട് കുത്തി കയറ്റിയിട്ടും വീട്ടിൽ പോയ വല്ല പഴി നടക്കുക. ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. മൂന്നാം ഘട്ടമാകുമ്പോൾ ദൈവം ഈ സംഭവം ഏറ്റെടുക്കും. എന്താ ദൈവം? എന്താ? നീ ഉടമ്പടിക്ക് പക്വതയെന്ന് മനസ്സിലാക്കി, നീ യൗവനയുക്തയായി. ഉടമ്പടിക്ക് ഇപ്പോഴാണ് നീ പക്വത പ്രാപിച്ചിരിക്കണത്. അപ്പം അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ വായിച്ചാൽ മതി. അപ്പം എന്താ ചെയ്യാൻ അപ്പം സംഭവിക്കണേ?
എൻ്റെ മേലങ്കി കൊണ്ട് നിന്റെ നഗ്നത ഞാൻ മറച്ചു.
എൻ്റെ മേലങ്കി കൊണ്ട് നിൻ്റെ നഗ്നത ഞാൻ, അപ്പം സാർ എൻ്റെ മേലങ്കി കൊണ്ട് നഗ്നത ഞാൻ മറച്ചു.
ഞാൻ നിന്നോട് സ്നേഹവാഗ്ദാനത്തോടെ ഒരു ഉടമ്പടി ചെയ്തു.
വാഗ്ദാനങ്ങൾ ഇവിടെ വരണത്. ദൈവം ഇനി വാഗ്ദാനം ഇങ്ങോട്ട് തരണം, ഇവിടെ വെച്ചാണ്. ഞാൻ നിന്നോട് സ്നേഹ വാഗ്ദാനത്തോടെ എന്ത് ചെയ്ത്?
ഒരു ഉടമ്പടി ചെയ്തു.
ഉടമ്പടി ചെയ്തു. നമ്മൾ നേരത്തെ നമ്മളെ ഉടമ്പടി ചെയ്തിരിക്കണത്.
ഇപ്പം ദൈവം അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ്. അപ്പം നീ നിയമയുക്തമായി ഉടമ്പടി ചെയ്യാൻ, ദൈവത്തോട് ഉടമ്പടി ചെയ്യാൻ വേണ്ടി മാത്രം ആത്മീയമായി വളർന്നു കഴിഞ്ഞു എന്ന് കണ്ടാൽ ദൈവം ആ ഉടമ്പടി സ്ഥിരീകരിക്കും.
ആദ്യമായി തന്നെ ഞാൻ എന്നെ ഈ അൾത്താരയിൽ ഒരു സാക്ഷിയാക്കി നിർത്തിയ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു. ഞാൻ 2019 സെപ്റ്റംബർ 10-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹ ജീവിതം ഡിവോഴ്സിലേക്ക് പോകുകയായിരുന്നു. ഒരു പേപ്പറിൻ്റെ കുറവ് കൊണ്ടാണ് ഡിവോഴ്സിൻ്റെ പ്രൊസീഡിങ്സ് നടക്കാതിരുന്നത്. ആ സമയത്ത് ഞങ്ങൾ രണ്ടായിട്ടായിരുന്നു താമസിച്ചിരുന്നത്. കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും ക്ഷമിക്കാൻ പറ്റുന്നില്ല, മറക്കാനും പറ്റാത്ത ഒരു വിഷമങ്ങളായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൻ്റെ വിഷമങ്ങൾ ഒരുപാട് കുറഞ്ഞു. എനിക്ക് ക്ഷമിക്കാൻ സാധിച്ചു. എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് സാധിക്കുന്നില്ലായിരുന്നു. മാതാവിനോട് ഞാനിവിടെ വന്ന് ആദ്യമേ തന്നെ പറഞ്ഞത്, എനിക്ക് ക്ഷമിക്കാൻ സാധിക്കാൻ പറ്റണേ, എനിക്ക് മറക്കാൻ പറ്റണേ, എൻ്റെ വിഷമങ്ങൾ മാറ്റിത്തരണേന്നാ. പക്ഷെ ഇവിടെ വന്ന് ഒരാഴ്ച കഴിഞ്ഞില്ല, ഒരാഴ്ച 8 ദിവസം ആയതേ ഉള്ളൂ, എനിക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകാൻ സാധിച്ചു. ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടിയിൽ രണ്ടാമത് ഞാൻ വെച്ചത് എൻ്റെ അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 8 വർഷമായി അവർക്ക് കുട്ടികളില്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമായിരുന്നു. മാതാവിനോട് ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പോൾ അവൾ ഗർഭിണിയാണ്, 8 മാസമുണ്ട്, 8 മാസമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് 10-20 വർഷമായിട്ട് ശംഖുവേദന വരും, ഭയങ്കര വിഷമമാണ് ആ സമയത്ത് വരുമ്പോൾ. അപ്പോൾ എൻ്റെ ഉടമ്പടിയിലെ ഒരു നിയോഗം അമ്മയുടെ ആ ശംഖുവേദന മാറ്റിത്തരണമേന്നായിരുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടി ഇതിലാണ് ഞാനത് ആ നിയോഗം വെച്ചത്. അപ്പോൾ അമ്മയ്ക്ക് ഈ വേദന വരുമ്പോൾ ഞാൻ പറയും അമ്മയോട്, എൻ്റെ ഉടമ്പടി പൂർത്തിയാകുമ്പം അമ്മയുടെ അസുഖം പോവും, ഇനി ഒരിക്കലും അമ്മയ്ക്ക് ആ വേദന വരില്ല എന്ന്. ഇപ്പം ഇതുവരെയും അമ്മയ്ക്ക് ആ വേദന വന്നിട്ടില്ല. ഡോക്ടർമാരുടെ അടുത്ത് പോയി, മംഗലാപുരത്ത് പോയി സ്കാൻ ചെയ്തു, അങ്ങനെ ഒരു കുഴപ്പമില്ല എന്നാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ വേറെ ഒരു എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ജൂലൈ 13-ാം തീയതി. ആ സമയത്ത് അവരുടെ മുഖത്തിൻ്റെ ഈ ഭാഗത്തെ കണ്ണിൻ്റെ താഴെയുള്ള ഈ എല്ല് പൊട്ടിപ്പോയിരുന്നു. ഇത് പൊട്ടി, ഇടുപ്പിൻ്റെ എല്ല് പൊട്ടി, കാലിൻ്റെ തുടയെല്ല് എല്ലാം പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ ഈ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. കാലിൻ്റെ ഇടുപ്പിൻ്റെ അവിടെയും തുടയിലിൻ്റെ അവിടെയും ഓപ്പറേഷൻ ചെയ്യണം. കണ്ണിൻ്റെ താഴെയുള്ള ഈ ഭാഗത്ത് ഈ എല്ലും പൊട്ടി ഇതുപോലെ നല്ലോണം അകന്നു പോയിരുന്നു. അതും ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ ഓപ്പറേഷൻ ചെയ്ത് കണ്ടിട്ടുള്ളവരുടെ എല്ലാം ഇങ്ങനെ ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു പാട് പോലെ ഒക്കെയുണ്ട്. അപ്പോൾ മുഖമെല്ലാം മാറിപ്പോകുമല്ലോ. എനിക്കത് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ തൈലം തൊട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അവർ ഉറങ്ങുമ്പോഴും പിന്നെ അവർക്ക് വേദനയാന്ന് പറയുമ്പോഴും എല്ലാം പ്രാർത്ഥിക്കുമായിരുന്നു. ഭക്ഷണത്തിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുമായിരുന്നു.
ആ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റാൻ വേണ്ടി പിന്നെ നോക്കുമ്പോൾ തൈറോയിഡ് അവർക്ക് ഒരുപാട് കൂടുതലാണ്. അപ്പം പറഞ്ഞു, ഇപ്പം ഈ തൈറോയിഡ് കൂടുതലായതുകൊണ്ട് അവർക്ക് അനസ്തേഷ്യ കൊടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇതാ തൈറോയിഡ് കുറഞ്ഞാൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്, ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ 10-20 ദിവസം എന്തായാലും കഴിയും. അപ്പോൾ ഈ വേദന സഹിച്ചിരിക്കണമെന്നുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി ആയുർവേദ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ മുഖത്തിൻ്റെ ഇവിടെ ഉള്ളതിന് ആയുർവേദ ട്രീറ്റ്മെൻറ്റും ഇല്ല, കാലിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഒന്നും ചെയ്തില്ല, ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഫലവും കിട്ടിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് 1-2 മാസം ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് അവർക്ക് പെയിൻ കൂടുകയും തിരിച്ച് ഹോസ്പിറ്റലിൽ പോവുകയും ചെയ്തു. അപ്പോഴവിടെ ചെന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു ഓപ്പറേഷനോ ഒന്നും കൂടാതെ തന്നെ അവരുടെ മുഖത്തെ അത് ഹീലായി, എങ്ങനെയായിരുന്നോ പഴയതുണ്ടായിരുന്നത് അതുപോലെ തന്നെ ആ എല്ല് പൂർവ്വസ്ഥിതിയിലാവുകയും ചെയ്തു. തൈലം മാത്രമേ തേച്ചുള്ളൂ, ഒരു മരുന്നുകളും ചെയ്തിട്ടുമില്ല. അപ്പോഴവർ പറയുന്നത്, ഡോക്ടർ പറയുന്നത് ആ ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ അവരുടെ ആ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയേനെ എന്നായിരുന്നു. അത് ഒരു കാഴ്ചയും ഒന്നും നഷ്ടപ്പെടാതെ ആ പഴയ മുഖത്തോടെ തന്നെ എൻ്റെ ഹസ്ബൻഡിനെ തിരിച്ചു തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. ഇപ്പോഴവർ എണീറ്റ് പഴയ പോലെ കുറേ ജോലികൾ ചെയ്യുന്നു, അവരുടെ വർക്കുകളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എനിക്ക് എൻ്റെ മോളുടെ വയറുവേദനയായിരുന്നു. ഇതെന്താണെന്നറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തു. അപ്പോഴവർക്ക് അപ്പൻഡിസൈറ്റിസ് ആണെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. അപ്പോൾ ഓപ്പറേഷന് വേണ്ടി പോകുമ്പോൾ ഞങ്ങൾ ആ ഡോക്ടറിനെ അല്ല വേറൊരു ഡോക്ടറിനെയും കൂടെ കാണിക്കാം, വേറൊരു സർജനെയും കാണിക്കാമെന്ന് വിചാരിച്ചു. മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ കുഞ്ഞി കൊച്ചാണ്, അവൾക്ക് ഓപ്പറേഷനൊന്നും കൊടുക്കരുത്, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം. അവൾക്ക് ഞാൻ ഉടമ്പടി ഉപ്പും കൊടുത്തു, തൈലവും തൊട്ട് കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു വയറിൽ. പിന്നീട് ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, അവൾക്ക് ഓപ്പറേഷനൊന്നും വേണ്ട, അവൾക്ക് ഒരാഴ്ചത്തെ മരുന്ന് കൊടുത്താൽ മതി, അത് കഴിഞ്ഞിട്ടും മാറിയില്ലെങ്കിൽ മാത്രം ഓപ്പറേഷൻ ചെയ്താൽ മതിയെന്ന്. അവൾക്ക് അതോടെ തന്നെ അവളുടെ അസുഖവും പോയി. പിന്നെ ഇതുവരെ ആ ഒരു അസുഖം വന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു എനിക്ക്. രാത്രി 2 മണിയാകുമ്പം ചുമയ്ക്കാനും തുമ്മാനും തുടങ്ങും. പിന്നെ അത് നിർത്താൻ പറ്റില്ല. 5 മണി 6 മണി വരെയാണ്. ഭയങ്കര വിഷമമാണ്, ഉറങ്ങാനും പറ്റില്ല, തളർന്നു പോകും. ഒരു ദിവസം അതുപോലെ കൂടുതലായപ്പം ഞാൻ അതിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. എനിക്ക് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഉപ്പെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഒരു എന്തെങ്കിലും ഒരു എടുക്കണമെന്ന് വെച്ചാൽ ഒരു പ്രാർത്ഥന ചെല്ലണമെന്ന് ഒന്നും പറ്റാത്ത സ്ഥിതി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ മടുത്തു, എനിക്കിതൊന്ന് കുറച്ച് തരണേ അമ്മേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞ് ആ ഒരു നുള്ളുപ്പെടുത്ത് ഞാൻ കഴിച്ചതേ ഉള്ളൂ. ആ സെക്കൻഡിൽ എനിക്ക് ആ അലർജി എൻ്റെ വിട്ടുപോയി. പിന്നെ ഇതുവരെ എനിക്ക് ആ രാത്രിക്ക് ആ തുടർച്ചയായിട്ട് വരുന്ന ചുമ്മലോ ചുമയോ ഒന്നും ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ലൈസൻസ് എടുക്കാൻ നേരത്ത് ടെസ്റ്റിൻ്റെ സമയത്ത് എച്ച് എടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു, മിക്കപ്പോഴും തെറ്റിപ്പോകുമായിരുന്നു. അന്നേരം അവർ പറയും എന്നോട്, നീ ഇങ്ങനെ എടുത്താൽ നിനക്ക് ശരിയാവില്ല. ഞാൻ പറയും എനിക്ക് ലൈസൻസ് കിട്ടിക്കോളും, എൻ്റെ കൂടെ മാതാവുണ്ടെന്ന്. ടെസ്റ്റിൻ്റെ സമയത്ത് ഞാൻ ആ ഉപ്പെടുത്ത് സ്റ്റിയറിങ്ങിൽ അവിടെ ഇങ്ങനെ ജസ്റ്റ് തൂത്തു മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ഇത് ചെയ്യാനൊന്നും അറിയത്തില്ല, അമ്മേ നീ തന്നെ എനിക്ക് പകരം വണ്ടി ഓടിച്ച് തരണേന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എടുത്തു, ഒരു കുഴപ്പവും കൂടാതെ നന്നായി ആ ടെസ്റ്റ് പാസ്സാകാൻ എനിക്ക് സാധിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പാവപ്പെട്ടവർക്ക് ഭക്ഷണം ഇല്ലാതെ വരുന്നവർക്ക് ഒക്കെ ഭക്ഷണം മേടിച്ചു കൊടുക്കാറുണ്ട്. ചിലർ മരുന്ന് മേടിക്കാൻ പൈസ ഇല്ലാതെ വരുന്ന രോഗികളെ കാണാറുണ്ട്. അവർക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ പൈസ കൊടുത്ത് മരുന്ന് മേടിച്ചു കൊടുക്കാറുണ്ട്. കൃപാസനം പത്രം വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ രണ്ട് ആഴ്ച കൂടുമ്പം കുമ്പസാരിക്കാറുണ്ട്. പിന്നെ ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ ഒരുപാട് പേരോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ പറയാറുണ്ട്. എനിക്ക് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി പറഞ്ഞു.